ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. അങ്ങനെ കേരളത്തെ കുടുകുട പൊട്ടിച്ചിരിപ്പിച്ചിട്ടുള്ള ഒരു അമ്മയും മക്കളുടെയും അടുത്ത ഒരു എപ്പിസോഡും കൂടെ വന്നിട്ടുണ്ട്. ഇന്നലെ ഒരു വലിയൊരു പത്രസമ്മേളനം വിളിച്ചു. നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക മാധ്യമങ്ങളും ഈ പത്രസമ്മേളനത്തിന്റെ ഭാഗമായി അവർ ചില ചോദ്യങ്ങളൊക്കെ ഈ പറയപ്പെടുന്ന അമ്മയുടെ മക്കളോടൊക്കെ ചോദിച്ചു. ആരാന്ന് മനസ്സിലായില്ലേ? നമ്മുടെ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി. ഓ സോറി, ഗോപൻ സ്വാമി അല്ല, ഗോപൻ ഈശ്വർ. കാരണം അവർക്കിപ്പം ഗോപൻ ഈശ്വരനായിട്ടാണ് അവർ കാണുന്നത്. സമാധി ആയതാണ് സമാധി ആയതാണ്. കാരണം സമാധി ഇപ്പൊ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളക്കരയെ മൊത്തത്തിൽ. അപ്പൊ എന്തായാലും ഈ അമ്മ ഇന്നലെ പത്രസമ്മേളനത്തിന് വന്നപ്പോഴത്തേക്ക് കൂട്ടത്തിൽ ഞാൻ വേറൊരാളെയും കൂടെ കണ്ടു. അത് ഒന്ന് നമ്മുടെ ഹിന്ദു മഹാസഭയുടെ ഒരു കൊണാണ്ടറാണ്, മറ്റൊന്ന് ബി ജെ പിയുടെ ഒരു ഈ ചാനൽ ചർച്ചയിലൊക്കെ വന്നിരുന്നുണ്ട് ഈ പൊട്ടത്തരമൊക്കെ വിളിച്ചു പറയുന്ന ഇപ്പൊ ഇവരുടെ കുടുംബ വക്കീലായിട്ടുള്ള ഈ ആശാന്റെ ഉപദേശങ്ങളും ഈ ആശാന്റെ നിർദ്ദേശങ്ങളും അനുസരിച്ചിട്ടാണ് ഈ അമ്മയും മക്കളും ഇത്രയും കാലം ഈ ചാനലിന്റെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെയുള്ള ഈ അഭിനയമൊക്കെ കാഴ്ചവെച്ചത്. സത്യത്തിൽ കേരളത്തിലെ ഒരു കുടുംബത്തിൽ ഇത്രയും ആൾക്കാർ അഭിനയ കുലപതിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയത്, അഭിനയ കുലപതിയാണ് എന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ അമ്മയുടെ പെർഫോമൻസിനെ കുറിച്ചിട്ട് പറയേണ്ട കാര്യമില്ലല്ലോ. അമ്മയ്ക്ക് ചെറുതായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അമ്മ അങ്ങോട്ട് അങ്ങോട്ട് തകർത്ത് അങ്ങോട്ട് ആടും. പിന്നെ ദേശീയ അവാർഡും നാഷണൽ അവാർഡും ഓസ്കാർ വരെ വാങ്ങിക്കുന്ന പെർഫോമൻസ് ആണ് അമ്മ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു പത്രസമ്മേളനത്തിൽ ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അമ്മ അങ്ങോട്ട് പറഞ്ഞു വരുമ്പോഴത്തേക്ക് മൂത്ത മകൻ അമ്മയുടെ കൈക്ക് പിടിച്ചൊരു ഞെക്ക് കൊടുക്കും. കാരണം ഇനി എങ്ങാനും അമ്മയുടെ കൈ വിട്ടു പോയാലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഒരു പക്ഷേ ഇങ്ങനെ ഞെക്കി പിടിച്ച് നിർത്തുന്നത്. എന്തായാലും അമ്മ മനസ്സുകൊണ്ട് ശപിച്ചു കഴിഞ്ഞാണ്ടല്ലോ പിന്നെ ഇതങ്ങ് ഭസ്മമായി പോകും. കാരണം അവിടെ ഇരിക്കുന്ന അത്രത്തോളം വലിയൊരു ശക്തിയാണ്. അതായത് ഗോപൻ സ്വാമി എന്ന് പറയുന്നത് ഇദ്ദേഹം ഒരു ചുമട്ട് തൊഴിലാളിയായിരുന്നു. ഇദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഈ സമാധി ആകുന്നതിന് മുമ്പ് അവിടുത്തെ നാട്ടുകാർ പറഞ്ഞത് ഒരു വർഷമായിട്ട് ഇദ്ദേഹം കിടപ്പാണെന്നാണ്. പക്ഷേ അമ്മയും മക്കളും ഇപ്പോഴും പറയുന്നത് അദ്ദേഹം വിറകൊക്കെ വെട്ടി തോളത്ത് വെച്ച് കഷ്ടപ്പെട്ട് കൊണ്ടുപോയി പല സ്ഥലത്തും കൊണ്ടു കൊടുക്കുമായിരുന്നു. അദ്ദേഹം എല്ലാ ദിവസവും കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് പോയി അവിടെ പോയി പൂജകൾ നടത്തുമായിരുന്നു എന്നൊക്കെയാണ് ഈ അമ്മയും മക്കളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ ഒരു റിപ്പോർട്ട് കൂടെ ഇനി പുറത്തു വരാനുണ്ട്. എന്തോ ചെറിയൊരു റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അതിനെ വിശദീകരിച്ചുകൊണ്ടാണ് ഈ ഗോപൻ സ്വാമിയുടെ ഭാര്യയും മക്കളും ഇപ്പൊ ഈ ഒരു പത്രസമ്മേളനം പിടിച്ചത്. സത്യത്തിൽ ഇവിടുത്തെ ഹൈന്ദവ സമൂഹം ഒരാൾ പോലും ഇത് അംഗീകരിച്ചിട്ടില്ല. അല്ലെ, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് സമാധിയാകാൻ പറ്റുവാടേ? എന്തിനടേ നിങ്ങൾ ഈ വന്നിരുന്നോണ്ട് ഈ ജനങ്ങളെ ഇങ്ങനെ ചിരിപ്പിച്ച് കൊല്ലാനായിട്ട് വരുന്നത്? എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കാണാതെ പോകരുത്. ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നിങ്ങളുടെ കമന്റുകൾ മസ്റ്റാണ്, കമന്റ് അറിയിക്കുക. അപ്പൊ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
അല്ല, സമാധി ആയിരുന്നു എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. സമാധി ആയിരുന്നു എന്നാണ് കുടുംബം പറഞ്ഞത്. ആ സമാധി ഈ പോസ്റ്ററിൽ തന്നെയാണ്, അതിൽ യാതൊരു എക്സ്റ്റേണൽ ഫോഴ്സും ഇല്ലാതെ, അതായത് പുറമേ നിന്നൊരു ഫോഴ്സൊന്നും ഇല്ലാതെ സമാധി ആയിരുന്ന തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സമാധിയായിട്ടുള്ള മൃതദേഹം തിരികെ എടുത്തത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നാലാമത്തെ പാരഗ്രാഫിൽ പറഞ്ഞത്. ആ കാര്യമാണ് നമ്മൾ പറഞ്ഞത്.
അതാണ് പറഞ്ഞത്, ഓൺ റിമൂവ് ആയിട്ടും എങ്ങനെയാണോ ബോഡി ഇരുന്നത്. ഇല്ല, അതാണ് നമ്മൾ പറയുന്നത്. അതിനെ വേറെ ഏതെങ്കിലും കമ്പോ മറ്റ് കാര്യങ്ങളോ ഒന്നും വെച്ച് കെട്ടിവെക്കുകയോ അതൊന്നുമില്ല. കുടുംബം എന്താണോ സമാധി എന്ന് പറഞ്ഞത് അത് തന്നെയാണ്. അദ്ദേഹം സമാധിയായിരുന്നു.
നടന്നു വരുന്നത് എല്ലാ ദിവസവും നടന്ന് ഈ കോവിലിൽ വരുമായിരുന്നല്ലോ. എല്ലാ ദിവസവും വൈകുന്നേരം അദ്ദേഹം നടന്ന് വടിയൊക്കെ ഊന്നിയാണെങ്കിലും ദർശനത്തിന് വരുമായിരുന്നു.
വടിയൊന്നുമില്ല, വടിയൊന്നുമില്ല.
ഇല്ല, ഒരിക്കലും വടിയെടുത്തിട്ടില്ല, സത്യം.
ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇതിലെ സമാധി എന്ന് പറഞ്ഞത്
നിത്യപൂജകൾക്കായിട്ട് അച്ഛൻ ക്ഷേത്രത്തിന്റെ നിത്യപൂജകൾക്ക് വേണ്ടി അച്ഛൻ പൂജകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് സമാധിയിലേക്ക് എത്തുന്നത്.
ആരോഗ്യത്തിന് ഒരു കുറവുമില്ല. കാരണം കൃത്യമായിട്ട് ഭക്ഷണാഹാരം, മരുന്ന് ഇതെല്ലാം കറക്റ്റാ. ആരോഗ്യം നല്ല, കിടരോഗിയുടെ ഒരു ശരീരപുഷ്ടിയും ഒരു കുറവില്ല. എന്ന് വെച്ചാൽ അവർക്ക് അതിൻ്റെതായ പ്രായം അനുസരിച്ചുള്ള കാഴ്ച കുറവ്, പ്രായം അനുസരിച്ചുള്ള ഇങ്ങനെ വെപ്രാളപ്പെട്ട് നടക്കാൻ പറ്റില്ല, അത്ര വ്യത്യാസമുള്ളൂ.
മതി മതി മതി.
അല്ലാതെ ഒരു രീതിയിലും അവർക്ക് ആഹാരത്തിന് വേറെ ഒരു രീതിയിലും നല്ല സ്മൂത്തായ ആഹാരം തന്നെ അവർ കഴിച്ചത്, നന്നായിട്ട് തന്നെ ഇരുന്നത്.
ആ മതി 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 അമ്മ മതി. ഒന്നും ഇതിന് ഈ മരണത്തിന് കാരണമല്ലെന്ന് പറയാം.
ഓ ശിവനെ കൈലാസനാഥാ, ഈ സത്യസന്ധത
കാലിലൊക്കെ ഉള്ള
ഇല്ല ഇല്ല ഇല്ല, കാലിലെ
ചെവിയിലോ കാലിലോ
മുറിവുണ്ടായിരുന്നു നേരത്തെ.
മുറിവുണ്ടായിരുന്നു, അത് പറഞ്ഞിട്ടുണ്ട്.
കാലില് മാത്രം, അതും ബാക്കിൽ ഒരിക്കലും ഇല്ല. ഒരിക്കലും ഒരു കൊതു കടിക്കാൻ ഞങ്ങൾ അനുവദിച്ചിട്ട് അത്ര നല്ല രീതിയിലാണ്.
ചേട്ടാ ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറയില്ല.
ദിവസം കുളിക്കുന്ന ആളാണ്, ദിവസം കുളിക്കുന്ന ആളാണ്.
അതിൽ അങ്ങനെയൊന്നും എഴുതിയിട്ടില്ലല്ലോ.
ഈ പണ്ട് ഇങ്ങനെ എന്തോ ഇവിടെ തട്ടി ചെറിയ ഒരു തഴമ്പാണത്, മുറിവല്ല അത്.
ഇല്ല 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 ഇല്ല
എന്തോ ഈ ഒരിക്കലും ഇല്ല.
ഇല്ല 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 ഒരിക്കലും ഇല്ല,
ഭഗവാന്റെ മുമ്പ് ഞങ്ങൾ ഒരു കള്ളം പറയേണ്ട ആവശ്യമില്ല. കാരണം ഈ നിൽക്കുന്ന നിങ്ങൾക്കും എനിക്കും എല്ലാം തരുന്ന ഉയിര് തരുന്ന ഭഗവാനാണ്.
ഒരിക്കലും ഇല്ല.
ഈ മഹാദേവന്റെ നടയിൽ ഞങ്ങൾക്ക് സത്യമേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭഗവാൻ ഇതിനു മുമ്പ് ഞങ്ങളെ കൊല്ലുമായിരുന്നു.
അത് സത്യമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ, എല്ലാം
അല്ല അല്ല അതിന്റെ തൊട്ട് താഴെ
അനുഗ്രഹമായി.
സത്യമായിട്ടേ ചെയ്യാൻ പറ്റൂ.
ആ
ഈശ്വരന്റെ മുമ്പ് ഒരിക്കലും
ഒരു
ആ ഇഞ്ചുറീസിന്റെ തൊട്ട് താഴെ there was no injury to deeper structures including skeleton. അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. There was അല്ല there was no injury to deeper structures including skeleton.
ഓ കൈലാസനാഥ
ചുമ്മാ
ചേട്ടാ ഇല്ലാത്തതിനെ പറയരുത്, ഇല്ലാത്തതിനെ ഒരിക്കലും പറയരുത്.
കണ്ട ഇല്ലാത്ത ഭഗവാൻ ദൈവമേ സർവേശ്വര.
അത് ശരിയല്ലാത്തൊരു പരിപാടിയാണ്. ആരാ പറഞ്ഞേ?
ഇല്ലല്ല, അവർ ചോദിക്കണേ.
വീട്ടു തൊഴിലാളിയാണ്, കൂലിപ്പണിക്കാരാണ്, വിറക് മുറിക്കുന്ന ആളാണ്, മരം മുറിക്കുന്ന മരം മരം തടിയെടുത്ത് ചുമന്ന് ഉണ്ടാക്കിയ ആ ക്ഷേത്രമാണ്.
ഒരു കൂലിപ്പണി ചെയ്യുന്നവർക്ക് വിറവ് ഈ തോളിലെടുക്കുന്ന ആളാണ്. ഈ തോളില് ഓരോ പുളിയും പറവ് ഉൾപ്പെടെ
നിങ്ങൾക്ക് ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഹിന്ദു ധർമ്മം സനാതന ധർമ്മം നിലനിർത്തി നിങ്ങൾ ജീവിച്ചില്ലെങ്കിൽ കൂലിപ്പണി, ആ സൈക്കിൾ ചവിട്ടി വിറവ് കീറി ഓരോ ഹോട്ടലിൽ കൊണ്ട് കൊടുത്തും
തോളില് കൂലിപ്പണി ചെയ്യുന്ന ആളാണ്. എന്തുമാത്രം കഷ്ടപ്പെട്ട് യാതനകൾ ചെയ്തിട്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചെന്നറിയാമോ നിങ്ങൾക്ക്?
മതി മതി അമ്മച്ചി, മതി
ഞങ്ങൾ ത്യാഗം സഹിച്ച് ആണ്.
അമ്മ പറയണ
മതി, ദുഃഖിക്കാൻ. ഇതില് ഇതിലിപ്പം അങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതോട് പോലീസ് അന്വേഷിക്കട്ടെ.
ഒരിക്കലും
ഇപ്പൊ
പിന്നെ
അല്ല അത്
അമ്മ അവര് മിണ്ടായി.
മരം വെട്ടുകാരന് പിന്നെ എന്തൊരു വരില്ല.
കാല്
അമ്മ അവര് മിണ്ടായി.
അങ്ങനെയൊന്നും ഒരു അങ്ങനെയൊന്നും സംഭവമൊന്നുമില്ലായിരുന്നു.
അവര് പോലീസ് ചോദിച്ചോളൂ, വേണ്ട.
പൊന്നുമോളെ, സത്യം ശിവന്റെ നടയിൽ നിങ്ങൾ
അമ്മ മിണ്ടായി മിണ്ടായി മിണ്ടായി, വേണ്ട.
ഇഷ്ടം കൈലാസനാഥ
ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇതിലിപ്പോ എല്ലാവരും ചോദിക്കുന്നുണ്ട്, സമാധി എന്ന് പറയുന്നത് എല്ലാവർക്കും സാധ്യമായിട്ടുള്ള സംഭവമല്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എത്ര വർ എത്ര വർഷം കൊണ്ട് അച്ഛൻ ഈ സന്യാസ ജീവിതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
ഭക്തി മാർഗത്തിലുള്ളതാണ് സമാധി.
അവർക്ക് മാത്രമേ ഈ സമാധി എന്ന് പറഞ്ഞത് ആകാൻ സാധ്യതയുള്ളൂ. പക്ഷെ
അങ്ങനെ ഒരു
അങ്ങനെയൊന്നും ഇല്ലായിരുന്നു,
അങ്ങനെയൊന്നും ഒരു അങ്ങനെയൊന്നും ഒരു സംഭവമൊന്നും
മുറിവും ഇല്ലല്ല.
അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
ഉണ്ടായിട്ടില്ല.
ഇല്ലാത്ത എന്തിനാണ് പറയണത്?
പോസ്റ്റ്മോർട്ടത്തിൽ പറഞ്ഞില്ല, അത് കുഴപ്പമില്ല,
അതൊന്നും
അതൊന്നും കുഴപ്പമില്ല,
നോക്കട്ടെ.
പ്രശ്നമൊന്നുമില്ല.
അല്ല ഇനി ഇല്ലല്ല, ഓക്കെ ആണ്,
അതെല്ലാം നമുക്ക്
എന്ത് ബുദ്ധിമുട്ട്? ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ല.
ഓക്കെ ആണ്.
അവർ നിയമപരമായിട്ട് അവരോടത്ത് ഞങ്ങൾ സഹകരിച്ച് തന്നെയാണ് നിന്നിട്ടുള്ളത്.
ഭഗവാന്റെ കാര്യങ്ങൾ നോക്കി ജീവിക്കുന്ന, കഷ്ടപ്പെട്ട് ജീവിക്കുന്ന നമുക്ക് ഒരു ബുദ്ധിമുട്ടും നമുക്ക് ഇതുവരെയ്ക്കും തോന്നിയിട്ടില്ല. കൈലാസനാഥൻ എല്ലാത്തിനും ഞങ്ങളെ സത്യത്തിന് കൂടെ ഉണ്ടായിരുന്നു. അത്ര ഞങ്ങൾക്ക്.
അല്ല, ഇനിയുള്ള അന്വേഷണത്തിനും അവർ സഹകരിക്കും.
അതെ അതെ.
ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിലും പുറത്ത് വരട്ടെ, സന്തോഷം.
പിന്നെ പിന്നെ ഇല്ലാത്ത വാർത്ത പറഞ്ഞ് ഭഗവാന്റെ മുമ്പ് വിജയിക്കാൻ ആർക്കും സാധിക്കില്ല.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. അവർ ചോദിക്കുന്നത്
ആ സത്യമാണ്,
ഒന്നുമില്ല, ഉള്ള കാര്യമാണ്.
ഇതിലുള്ള കാര്യമാണ്.
സത്യമാണ് ഇവിടെ.
അമ്മേ നമിച്ചിരിക്കണോ നമിച്ചിരിക്കണോ, എന്നാ പെർഫോമൻസ്, എന്നാ പെർഫോമൻസ്. ഈ ഒരു അഭിനയം ഇത് വല്ല സിനിമയിലൊക്കെ ആയിരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അമ്മയ്ക്ക് ഈ വർഷത്തെ എന്നല്ല ഇനി വരാൻ പോകുന്ന വർഷത്തെ വരെ ചിലപ്പോൾ അവാർഡുകൾ മുൻകൂട്ടി തന്നേനായിരുന്നു. അമ്മാതിരി കിടില പെർഫോമൻസ് ആണ്. ഈ മക്കളും ഈ അമ്മയും ഈ പറയുന്ന സംഘടനയുടെ നേതാക്കളും ഈ അഡ്വക്കേറ്റ് എന്ന് പറയുന്ന ഈ വേട്ടാവളിയനെല്ലാം കൂടി ഇരുന്നുകൊണ്ട് ഈ ചാനൽ മുമ്പിൽ വന്നിരുന്നുകൊണ്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധാപൂർവം നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ഇതൊക്കെ വെറും ഊളത്തരമെന്നല്ലാതെ എന്താ പറയുന്നത്? സത്യത്തിൽ ഇത് ഇവിടുത്തെ ഹൈന്ദവ സമൂഹം ഇപ്പോഴും ഈ പറയപ്പെടുന്ന സമാധി എന്ന് പറയുന്ന ഈ ഒരു സംഭവത്തെ അവരേറ്റിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അവിടേക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ആളുകളെ ഒന്ന് വരുത്തി അതിലൂടെ ഒരു വരുമാനം കണ്ടെത്തി സുഖസുന്ദരമായിട്ട് ജീവിക്കാനായിട്ടുള്ള ഈ അമ്മയുടെയും മക്കളുടെയും ഈ തന്ത്രം, അതിന് കുടപിടിച്ചു കൊടുക്കുന്ന ഇവിടുത്തെ ഈ പറയുന്ന തീവ്ര സംഘടനയുടെ നേതാക്കളും അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന മറ്റേ അഡ്വക്കേറ്റിനെ പോലുള്ള ആൾക്കാരൊക്കെ സത്യത്തിൽ ഇവിടുത്തെ ജനങ്ങളുടെ മുമ്പിൽ വന്നിരുന്നുണ്ട് അപഹാസ്യനാകുകയല്ലേ ഇവരൊക്കെ. എനിക്ക് ഇതിനെ കൂടുതലൊന്നും പറയാനില്ല, കാരണം ഞാൻ ചിരിച്ച് മടുത്തെന്ന് വേണം പറയാൻ. പിന്നെ ഇവരൊക്കെ കേരളത്തിലെ നമ്പർ വൺ കോമഡി പീസുകളായിട്ട് മാറുക. അല്ലേലും കേരളത്തിൽ സംഘികൾ കോമഡി പീസായിട്ടാണ് ഇപ്പം എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കൂട്ടത്തിലെ ഇതും കൂടെ ആയി എന്ന് വേണം പറയാൻ. ഈ അച്ഛൻ്റെ ദേഹത്ത് മുറിവുകൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ്. അപ്പൊ അമ്മ പറയുന്നില്ല, അങ്ങനെ ഒരു മുറിവും ഉണ്ടായിട്ടില്ല, ഒരു കൊതുക് കടിക്കാൻ പോലും ഞങ്ങൾ അനുവദിച്ചിട്ടില്ല ഗോപൻ സ്വാമിയെ, അത്രത്തോളം കെയറായിട്ടാണ് ഞങ്ങൾ നോക്കിയത്. ഇതൊക്കെ കേട്ടിട്ട് കേരളത്തിലെ ജനങ്ങൾ ശരിക്കും പറഞ്ഞാൽ തലകുത്തി ചിരിക്കുക. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ കണ്ട നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും.